പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ വൈദികനെതിരെ പോക്സോ കേസെടുത്തു. അതിരുമാവ് സെന്റ് പോൾസ് പള്ളി വികാരി ഫാദർ പോൾ തോട്ടുപറമ്പിലിനെതിരെയാണ് ചിറ്റാരിക്കൽ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
പതിനാറ് വയസ്സുകാരനെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോക്സോ നിയമപ്രകാരം അതിരുമാവ് സെന്റ് പോൾസ് പള്ളി വികാരി ഫാദർ പോൾ തട്ടുപറമ്പിലിനെതിരെ ചിറ്റാരിക്കൽ പോലീസ് കേസെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലത്ത് പീഡനത്തിനിരയാക്കിയെന്നാണ് വിദ്യാർത്ഥി കൗൺസിലിംഗിൽ വെളിപ്പെടുത്തിയത്. തുടർന്ന് ചൈൽഡ് ലൈൻ അധികൃതരെ വിവരമറിയിക്കുകയും ഇവരുടെ സഹായത്തോടെ പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. Network news, Cherupuzha.
Pilicode Melmattalayi ശിവക്ഷേത്രത്തിലെ ഓഫീസിന്റെ പൂട്ട് തകർത്ത് കവർച്ച നടത്തിയ സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. പയ്യന്നൂർ അന്നൂരിലെ വി രാധാകൃഷ്ണനാണ് ചന്ദേര പോലീസിന്റെ പിടിയിലായത്. കവർച്ച നടത്തി മുങ്ങിയ രാധാകൃഷ്ണനെ കോഴിക്കോട് നിന്ന് നാട്ടിലേക്ക് വരവെ ട്രെയിനിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. വഴിപാടായി ലഭിച്ച സ്വർണവും വിഗ്രഹത്തിൽ ചാർത്താൻ നിർമ്മിച്ച രൂപങ്ങളും ഉൾപ്പെടെ മൂന്നര പവൻ സ്വർണവും വെള്ളി രൂപങ്ങളും നാൽപ്പതിനായിരം രൂപ ഉൾപ്പെടെ ഓഫീസിലെ അലമാര തകർത്ത് ഈ മാസം നാലിന് പുലർച്ചെ കവരുകയായിരുന്നു. ക്ഷേത്രനടയിലെ കിഴക്കേ ഭണ്ഡാരം തകർത്ത് അതിനകത്തെ പണവും കൊണ്ടുപോയിരുന്നു. ക്ഷേത്ര ഓഫീസിന്റെ വാതിലിലെ ഓടാമ്പൽ ഒടിച്ചാണ് വാതിൽ തുറന്നത്. നിരീക്ഷണ ക്യാമറ തിരിച്ചുവെക്കുകയും ഡി വി ആറിന്റെ കേബിളുകൾ വലിച്ചിളക്കുകയും ചെയ്തിരുന്നു. Network news, Trikaripur.